അർജുൻ്റെ കുടുംബത്തിൻ്റെ പരാതിയിൽ മനാഫിനെതിരെ കേസ്. ഇനി സൈബർ ആക്രമണത്തിൻ്റെ പേരിൽ നാട്ടുകാർക്കെതിരെയും കേസെടുക്കും. സംഗതി വളരെ വിചിത്രമാണ് നമ്മുടെ സമൂഹം. ഈ ആളുകൾ അവനവനിൽ ഒതുങ്ങി ഗുണവും ദോഷവും വേണ്ട, മറ്റാർക്കും ഒന്നിലും ഇടപെടാതെ ജീവിക്കാമെന്നൊക്കെ വിചാരിക്കുന്ന മനുഷ്യപ്പുഴുക്കളായ മനുഷ്യരെക്കുറിച്ച് നമ്മൾ വലിയ വിമർശനമൊക്കെ പറയുമെങ്കിലും ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ അതും അനിവാര്യമാണ് എന്ന് തോന്നിപ്പിക്കുന്നതാണ് ഈ സംഭവങ്ങളൊക്കെ. ഏതായാലും പോലീസ് കേസെടുത്തു എന്നുള്ളത് കൊണ്ട് അന്തിമ വാക്കല്ല. ഒരു പെറ്റീഷൻ കിട്ടിയാൽ അതിലൊരു FIR ഇടണം, കേസെടുക്കണം, അന്വേഷിച്ച് മാത്രമേ അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടാവൂ എന്നത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഏതായാലും അത് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് നിങ്ങളും ഈ സമൂഹത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ 10-70 ദിവസമായി നടക്കുന്ന പ്രവൃത്തികളും സമൂഹത്തിൻ്റെ വികാരവും മനാഫിൻ്റെ വികാരവും അളിയൻ്റെ പിന്നെ എന്താ പറയുന്നത് പ്രത്യക്ഷപ്പെടലുമെല്ലാം പരിശോധിച്ച് ചെയ്യട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അർജുൻ്റെ കുടുംബത്തിൻ്റെ പരാതിയിൽ മനാഫിനെതിരെ കേസെന്ന് പറയുന്ന ഒരു കാർഡ് കണ്ടു, രാവിലെ ഒരു വാർത്ത കണ്ടു. ഉള്ളതാകാൻ സാധ്യതയുണ്ട്, കാരണം കഴിഞ്ഞ ദിവസം കേസ് കൊടുക്കുമെന്നൊക്കെ അളിയൻ പറഞ്ഞായിരുന്നു. നമ്മൾ സാധാരണ പറയുന്ന ഒരു മലയാള സിനിമയിലെ ടൈറ്റിൽ പോലെ നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറയുന്ന പോലെ അളിയൻ എന്ന് പറയുന്ന ഒരു ചെറിയ പോസ്റ്റല്ല. പ്രത്യേകിച്ച് ഇതുപോലൊരു അളിയൻ ഒരു വലിയ പദവിയാണ്. അപ്പോൾ അതുകൊണ്ട് അളിയൻ പരാതി കൊടുത്താൽ അളിയൻ്റെ അളിയന്മാർ അത് ഗൗരവമായി എടുക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഏതായാലും ഈ പ്രൊഫൈലുകൾ പറയുന്നത് അദ്ദേഹം സംഘിയാണെന്നൊക്കെയാണ്, എനിക്കറിയില്ല. ഇനി അങ്ങനെ ആണെങ്കിൽ ഇപ്പോൾ ആരോപിക്കപ്പെടുന്ന മറുവശത്ത് നമ്മുടെ വത്സൻ തില്ലങ്കേരി സാറിനെയും ഹൊസബുള്ള സാറിനെയും വേറെ ഏതാണ്ട് സാറിനെയും ഒക്കെ കണ്ടു നിൽക്കുന്ന നമ്മുടെ ക്രമസമാധാന പാലന DGPയുടെ കാലമൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ ഇനി അതൊക്കെയായി ബന്ധപ്പെടുത്തി ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉയരുമോ എന്നൊന്നും അറിയില്ല. ഏതായാലും കേസെടുത്തു എന്ന വാർത്ത കണ്ടു. കേസെടുക്കുക എന്ന് പറയുന്നൊരു വലിയ സംഭവമല്ല. ആർക്കെതിരെ ആര് പെറ്റീഷൻ കൊടുത്താലും പ്രഥമ ദൃഷ്ടിയാ അതിൽ കേസെടുക്കും. ഇല്ലെങ്കിൽ പിന്നെ അർജുൻ്റെ കുടുംബം പരാതി നൽകി കേസെടുത്തില്ലെന്നും പറഞ്ഞ് വാർത്ത വരും. എന്തായാലും ആ കേസ് കൊടുക്കുന്നത് ആർക്കെതിരെയാണെന്നുള്ളതാണ് വളരെ വിചിത്രമായ കാര്യം. കേസ് കൊടുക്കുന്നത് ഒന്ന് സൈബർ ആക്രമണം നടത്തിയെന്ന് പറഞ്ഞ് നാട്ടുകാർക്കെതിരെ. ഏത് നാട്ടുകാർ? ഇത്രയും ദിവസം അയ്യോ ഞങ്ങളുടെ അർജുനെ കിട്ടിയില്ലേ, അർജുനെ കിട്ടിയില്ലേ, അർജുന എവിടാന്നേ, അർജുനത്തായ പടച്ചോനേ എന്നും പറഞ്ഞ് പോസ്റ്റ് ഇട്ടുകൊണ്ടിരുന്ന പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആളുകളൊക്കെ വികാരം കൊണ്ട് അളിയൻ്റെ പ്രകടനം കണ്ട് എഴുതിയവർക്കെതിരെയൊക്കെ കേസെടുക്കേണ്ടി വരും. രണ്ടാമത് പിന്നെ കേസെടുത്തിരിക്കുന്നത് മനാഫിനെതിരെയാണ്. മനാഫ് അവിടെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, മനാഫിന് ഒരുപാട് കാശ് കിട്ടി, മനാഫിന് ഒരുപാട് കാശ് കിട്ടി. മരിക്കാൻ കിടക്കുന്നെന്ന് പറഞ്ഞാൽ ഒന്നും ഇറങ്ങാത്ത സമൂഹത്തിലാണ് നമ്മൾ മനാഫിന് ഒരുപാട് കാശ് കിട്ടിയെന്നും പറഞ്ഞ് വല്ലാത്ത ബഹളം വെക്കുന്നത്. ഏതായാലും ഈ പറഞ്ഞതുപോലെ ഒരു കുടുംബം, നമ്മളിപ്പോൾ ചില പറയത്തില്ലേ, ചിലർക്കൊരു വലിയ അംഗീകാരമൊക്കെ കിട്ടി സമൂഹത്തിൽ എന്നും നല്ല ഉയർന്നു നിൽക്കുന്നവരായി തെളിഞ്ഞു നിൽക്കുന്നവരായി എന്നും ജീവിക്കേണ്ട അടയാളപ്പെടുത്തപ്പെട്ട ആളുകൾ ഞങ്ങൾക്കങ്ങനെ വേണ്ട, ഞങ്ങൾക്ക് അല്ലാതെയാണ് ഇഷ്ടമെന്ന് പറയുന്നത് പോലെ സ്വയം ആയിത്തീരുന്ന ഒരു ദുരവസ്ഥ, ഒരു നിസ്സഹായാവസ്ഥ.
ഒരു മോശം സാഹചര്യം അത് കാണേണ്ടി വരുന്നതിൽ വലിയ ദുഃഖമുണ്ട്. കേസെടുത്തു എന്ന് വിചാരിച്ച് ആരും ആരെയും തൂക്കിക്കൊല്ലുമൊന്നുമില്ല. കേസിന് അതിന്റേതായ നടപടിക്രമമുണ്ട്. സൈബർ ആക്രമണം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രമായിരുന്നോ അതോ അത് വേറെ എന്തെങ്കിലും തരത്തിലായോ എന്നൊക്കെ പരിശോധിച്ചേ സർക്കാർ നടപടിയെടുക്കുള്ളൂ. അപ്പോൾ ഏതായാലും എൻ്റെ ആങ്ങളെ, എൻ്റെ അമ്മയെ, എൻ്റെ അച്ഛൻ, എൻ്റെ കുഞ്ഞെന്നും പറഞ്ഞ് കരയുന്ന മനാഫിനും ഇട്ടൊരു കേസ്, പിന്നെ ഇത്രയും നാൾ കരഞ്ഞോർക്കും ഇട്ടു എതിരെ കേസ്. അപ്പോൾ എന്തായാലും എല്ലാ കേസുകളും പൂവണിയട്ടെ, പ്രത്യേകിച്ച് എൻ്റെ അളിയൻ്റെ ആഗ്രഹങ്ങളെല്ലാം പൂവണിയട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അളിയനൊരു ചെറിയ മീനല്ല, അളിയൻ ശക്തനാണ്. അളിയൻ വാദമുഖങ്ങൾ നിർത്തി എന്തായാലും ഒരു അളിയൻ ഇങ്ങനെ പോയ ആ ഒരു സാഹചര്യമെങ്കിലും പ്രയോജനപ്പെടുത്തി രണ്ട് പത്രസമ്മേളനമൊക്കെ നടത്താൻ അളിയനൊരു ഭാഗ്യം കിട്ടിയതിൽ ഞാൻ അളിയനെ അഭിനന്ദിക്കുന്നു. ഈ പറയുന്ന അളിയന്മാർക്കൊന്നും അങ്ങനൊരു ഭാഗ്യം പത്രസമ്മേളനം നടത്താനൊക്കെ വളരെ അപൂർവമായി മാത്രമേ കിട്ടാറുള്ളൂ. ഈ അളിയനത് കിട്ടി. സന്തോഷമായിട്ടിരിക്കട്ടെ. അളിയൻ കേസുമായി മുന്നോട്ട് പോവുക, നീതി നടപ്പിലാക്കുക, ഇല്ലെങ്കിൽ അൻവർ പറയുന്നത് പോലെ നീ തീയാവുക.